സ്വർണ്ണവില ഇപ്പോൾ ഈ ഒരു സമയം ഭയങ്കരമായ രീതിയിലോട്ട് തകർന്ന് തരിപ്പണമായി. ഇന്നലെ US PCE വന്ന ശേഷം സ്വർണ്ണവില ക്വാർട്ടർബിൾ ബോട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ട് ഗോൾഡ് ഉയർന്നിട്ടുണ്ടായിരുന്നു, തിരിച്ച് കയറിയിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിലങ്ങോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ രാവിലെ ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. US PCE unchanged ആയിട്ടുള്ള ലെവലിലാണ് ഇന്നലെ വന്നിട്ടുള്ളത്. ഫെബ്രുവരിയിൽ 0.4% ഉയർച്ച ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും GDP ആണെങ്കിൽ 0.3% കൺട്രാക്ഷനാണ്, ചുരുങ്ങിയാണ്, എക്കണോമി സ്ലോ ആയിട്ടാണ് കണ്ടത്. GDP ഒക്കെ കുറഞ്ഞിട്ടാണ്. എന്നിട്ടും ഗോൾഡ് ഇതാ ഈ സമയത്ത് തകർന്ന് തരിപ്പണമായതുകൊണ്ട് ഇന്ത്യയിൽ പല കാര്യങ്ങളും നോക്കി, കാരണം റേറ്റ് കട്ടിനുള്ള സാധ്യതയും കൂടിയേക്കാണ്. അപ്പോൾ ഇന്ത്യയിൽ നോക്കി ഇനി ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ എന്തെങ്കിലും സമാധാനങ്ങളോ മറ്റുള്ളതെങ്കിലും വന്നിട്ടുണ്ടോ? ആദ്യം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് പോയി, അപ്പോൾ അവിടെ സമാധാനമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ ഇസ്രായേൽ ഗാസ വിഷയങ്ങളിലേക്ക് പോയി, ഇറാൻ്റെ വിഷയത്തിലേക്ക് പോയി. ഇറാൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ ആദ്യത്തെ അതേപോലെയൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് വേറെ പ്രശ്നം ഇതൊന്നും ഡീലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, ചർച്ചകളുണ്ട് തന്നെയുള്ളൂ ന്യൂക്ലിയർ കാര്യങ്ങളിലൊക്കെ. ഗാസയിലേക്ക് എന്തായാലും കുറേ കാലമായിട്ടുണ്ട് കേട്ടോ പോയിട്ട്, പക്ഷേ ഇപ്പോൾ ഒന്ന് പോയി നോക്കിക്കുക. I mean ഗാസയുടെ ഇതൊക്കെ ഈ സീസ് ഫെയർ ടോക്സൊക്കെ എന്തായി എന്നുള്ളത്. അപ്പോൾ അവിടെ മരണസംഖ്യ കൂടുക തന്നെയാണ്. 52,400-ലേക്ക് മരണസംഖ്യ പോയേക്കാണ്. അതേപോലെ തന്നെ ഈ സീസ് ഫെയർ ബ്രോക്ക് ചെയ്തതിന് ശേഷം 2500-ഓളം ആളുകൾ കൊല്ലപ്പെട്ടേക്കാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് അറ്റാക്കിൽ 35 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അവിടെ ഒരു ഭൂകമ്പത്തിന് സമാനമായിട്ടൊക്കെയാണ് അൽ ജസീറയൊക്കെ അതിനൊക്കെ വിശേഷിപ്പിക്കുന്ന ആ രീതിയിലൊക്കെയാണ് അറ്റാക്കുകൾ വരുന്നത്. I mean അവിടുത്തെ റിപ്പോർട്ടുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. മാത്രമല്ല International Criminal Court of Justice ഉണ്ടല്ലോ, അവിടെ റഷ്യയൊക്കെ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് ഹ്യൂമാനിറ്റിക്കെതിരെയായിട്ടുള്ള ഇൻജസ്റ്റിസ് ആണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഹംഗറിയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഹംഗറി എങ്ങനെ ഇതിൻ്റെ ഇസ്രായേലിൻ്റെ കൂടെ വന്നത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇവിടെ റഷ്യയുടെ കൂടെയൊക്കെയാണ് ഹംഗറി, I mean ഈ യുദ്ധങ്ങളിലൊക്കെ പലപ്പോഴും ഓർബനും അദ്ദേഹത്തിന് ഹംഗറിയൊക്കെ. പക്ഷേ ഇവിടെ ഡിഫെൻഡ് ചെയ്തേക്കാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും അതേപോലെ തന്നെ ഹംഗറിയും. അപ്പോൾ അത് ഇസ്രായേലിൻ്റെ കൂടെയാണ് അവർ അവിടെ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്സ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് സ്വർണ്ണ തകർന്ന് തരിപ്പണമായി എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. ലേബർ ഡേ ഹോളിഡേ ആണ് 1 to 5 May, I mean in China. അപ്പോൾ ചൈനീസ് മാർക്കറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും ഏകദേശം 1 മെയ്, I mean ഇന്ന് ക്ലോസ് ചെയ്തു, ഇനി 5-ാം തീയതി വരെ. പക്ഷേ United States of America, I mean New York മാർക്കറ്റ്സൊക്കെ അലൈവാണ്. അപ്പോൾ ഗോൾഡ് എന്തായി തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ, തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ ആ ക്വാർട്ടറബിൾ ബോട്ടുണ്ടല്ലോ 3275-ൻ്റെ പരിധികളിലുള്ള അത് ഗോൾഡ് ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം അത് 4 വട്ടം ആ ഭാഗത്തേക്ക് വന്നിട്ട് ഗോൾഡ് ഒന്ന് റീബോൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ രാവിലെ ഈ പകലിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഗോൾഡിൻ്റെ ഇടിച്ചിലുകൾ വന്നു എന്നുള്ളതാണ്. അതൊരു ടൈപ്പ് ഓഫ് പുൾ ബാക്ക് എന്ന് മാത്രം നമുക്കതിനെ കണ്ടാൽ മതി. ട്രേഡ് ഞാൻ പറഞ്ഞില്ലേ, ഇമാതിരി കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇന്നലെ വന്ന US personal consumption expenditure ഡാറ്റയും അതേപോലെ തന്നെ ഈ GDP ഡാറ്റയും പ്രധാനം തന്നെയാണ്. അത് മാർക്കറ്റിനെ സ്വാധീനിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഒരു ഫാക്ട് തന്നെയാണ്. ഡ്രാസ്റ്റിക് മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചതാണ്, ഉയരത്തിലേക്ക് പോയി, ഗോൾഡ് താഴേക്ക് വന്നു. ബട്ട് അതൊരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിങ്ങും ഒരു ടൈപ്പ് ഓഫ് കറക്ഷനും ഒരു ടൈപ്പ് ഓഫ് പുൾ ബാക്കും മാത്രമായിട്ട് ഇന്ത്യയിൽ ഇതിനെ കാണുന്നുള്ളൂ. ഇനിയും വളരെ പ്രധാനപ്പെട്ട കൂടുതൽ റേറ്റ് കട്ടിലേക്കും മറ്റുള്ള ഫെഡറലിൻ്റെ പോളിസികളിലേക്കും ഇൻസൈറ്റ് അല്ലെങ്കിൽ വെളിച്ചം തന്നെ വീശിയേക്കാവുന്ന നോൺ ഫാം പേ റോൾ ഡാറ്റയും കൂടി ഈ ആഴ്ച വരാനുണ്ട്. അതും കൂടി ആയിട്ട് നമുക്കത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ how it affected, because 0.3 പെർസെൻറ്റേജിൻ്റെ കൺട്രാക്ഷനാണ് US GDPയിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് നിർണായകം തന്നെയാണ്. അപ്പോൾ നമുക്കത് പറയാം, personal consumption expenditure data unchanged ആയി എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ട്. എന്തായാലും വീക്ക് ഡാറ്റയാണ് വന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ US ഡാറ്റാസുകളൊക്കെ. അപ്പോൾ ഗോൾഡിലെ ഈ ഇടിച്ചിൽ നിങ്ങൾ കാര്യമാക്കേണ്ട, അതൊക്കെ അങ്ങനെ തന്നെയാണ്. പലപ്പോഴും ഇൻവെസ്റ്റേഴ്സിനെയും ട്രേഡേഴ്സിനെയും നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളെയും ആശയക്കുഴപ്പത്തിൽ. അപ്പോൾ US China trade deal സംസാരവും ഇപ്പോൾ എന്തായിട്ടില്ല, അതങ്ങ് സ്ട്രൈക്ക് ചെയ്തിട്ടില്ല, അത് അങ്ങനെ സംസാരിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതും ഇപ്പോൾ ഇതുവരെയായിട്ട് അത് വന്നിട്ടില്ല. ഇപ്പോഴും അധിക നികുതിയിൽ തന്നെയാണ് കിടക്കുന്നത് എന്നുള്ളതും നമ്മൾ നോക്കണം. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇങ്ങനത്തെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വീഴ്ചകൾ ഗോൾഡ് സംഭവിച്ചു എന്ന് കരുതി പോയി 3245 US dollar international മാർക്കറ്റിലുണ്ട്. 3000 ആയതൊക്കെ നമ്മൾ നെട്ടിയതാണ്. 3100 200 ഒക്കെ ആയത് നെട്ടേണ്ടതാണ്. 3500-ൻ്റെ അടുത്തും ഗോൾഡ് പോയി. അപ്പോൾ നമ്മൾ അങ്ങനെ ഇത് ഇങ്ങനത്തെ ഇതിൽ വീണ് പോകരുത്, വിറ്റ് ഒഴിവാക്കേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. കുറയുന്നത് വാങ്ങാനുള്ള അവസരമായിട്ട് മാത്രം കാണുക. അതായത് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ, 71,840ആണ്. ഇന്നൊരു 1000 രൂപ കുറയാൻ സാധ്യതയുള്ള നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്.